ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്നെണ്ണം വെച്ച് വെക്കാം. അമ്മ എനിക്ക് അപ്പം ഞാനങ്ങനെ സബോള മേടിക്കാനായിട്ട് വന്നേക്കാണ്. അടിക്കടാ, അടിക്ക്, മൂർക്കി അടിക്ക്, അടിക്കാട്, അങ്ങോട്ട് അടിക്ക്. ഇതാ ചപ്പാത്തിയും തൊട്ടിക്കത്ത്.
ഒഴിച്ചോട്ടെ, ഒഴിക്കട്ടെ,
ഏ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മുടെ കണ്ണിമാങ്ങയും മാവിൻ്റെ പൂവൊക്കെ കൊത്തി നിന്നാ നമ്മുടെ കിളികളെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ ഇരുന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ തട്ടിമുട്ടി തിന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരാ പൂവുമ്പോൾ വന്നിരിക്കുമ്പോൾ ആ പൂവൊക്കെ കൊഴിഞ്ഞു പോവും. എന്നാലും കുഴപ്പമില്ല, അല്ലാണ്ട് കിട്ടുന്നത് മതി, അവർ സന്തോഷിക്കട്ടെ. ഇപ്പുറത്ത് ദേ അണ്ണാനുണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ അണ്ണാനിന്ന് മരം കായിക്കൊണ്ടിരിക്കുകയാണ്. ഉണങ്ങിയ മരത്തുമേന്നൊക്കെ ചെതലിനെ എന്നിട്ടാണൊക്കെ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ് അണ്ണാൻ അവിടെ വന്നിട്ട്. രണ്ടെണ്ണം ഇട്ടോ കേട്ടോ, രണ്ടെണ്ണന്മാരുണ്ടായിരുന്നു. ഒരാളവിടെ പോയിന്ന് കാണാനില്ല. നമ്മുടെ തീറ്റ പാത്രത്തിൽ നമ്മൾ അരിമണിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു രണ്ടാഴ്ച മുമ്പാണ്ട് ഇട്ടത്, അതൊക്കെ തീർന്നു. അണ്ണാന്മാരും ഒന്ന് തിന്നു തീർത്തിട്ട് പോയി, കിളികൾക്കൊന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു. അപ്പം ആൾക്കാർ അതും തേടി വന്നേക്കുന്നത്. അപ്പം ഇവിടെ ഭക്ഷണം രാവിലത്തെ ദേ മിഡു കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇട്ടോട്ടെ കറി
ഇതാ ചപ്പാത്തിയും തൊട്ടിക്കത്ത്.
ഒഴിച്ചോട്ടെ, ഒഴിക്കട്ടെ.
ഏ എനിക്ക് രണ്ടെണ്ണം എനിക്ക് ഒരെണ്ണം ഇട്ടിട്ട് ഒഴിച്ചാൽ അത് ഒഴിക്കില്ലേ?
അടീന്നെടുക്കുക. അടി ചേട്ടൻ രണ്ടെണ്ണം കഴിക്കൂല.
അശ്ശ വീണു, ഒഴിച്ചോ. എനിക്ക് വേണ്ട മിടു രണ്ടെണ്ണം ഇപ്പം മതി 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 മതി. ചായയും ചപ്പാത്തി
പരിപ്പ് കറി.
പരിപ്പ് കറി. ഗുഡ് മോർണിംഗ് ഒക്കെ പറയടി ഞങ്ങളുടെ പ്രേക്ഷകരോട്.
ഗുഡ് മോർണിംഗ്.
നീ വൈറ്റ് വ്ളോഗ്സിൽ മാത്രമേ ഗുഡ് മോർണിംഗ് പറയുള്ളൂ?
അങ്ങനൊന്നുമില്ല.
ഇല്ലല്ല, എല്ലാവരും പറയും.
ചേട്ടൻ പറഞ്ഞു,
ചീ ഗുഡ് മോർണിംഗ് പറഞ്ഞേ,
ചേട്ടൻ പറഞ്ഞില്ല എന്നോട് ഗുഡ് മോർണിംഗ് പറയണമെന്ന്.
ചീ ഗുഡ് മോർണിംഗ് പറഞ്ഞേ,
ആ ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി.
ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞേ. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേടാ. കുറച്ചാൾ കഴിയുമ്പോൾ ഞാൻ പറയും അല്ല സ്റ്റീവേ? ഇവനാണ് ഇവിടുത്തെ അരിതീറ്റക്കാരൻ.
അതിൻ്റെ ഉള്ളിൽ ഒരു പഴം കൊണ്ട് വെച്ച് കൊടുക്കായിരുന്നു.
പഴമല്ല, അതിൻ്റെ ഉള്ളിൽ ഞാൻ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഞായറാഴ്ച അല്ലേ ഞാൻ അരി കൊണ്ടിട്ട് കൊടുത്ത്, ഒരു മണി പോലും അതിൻ്റെ ഉള്ളിലില്ല.
പറഞ്ഞേ, ഞാൻ പറഞ്ഞേ പഴം
അവൻ അവൻ തന്നെയാണ് തിന്നണേന്ന്, അവൻ തന്നെ വരണേ. ആ ചെറിയ അണ്ണൻ അവനുണ്ട്, അവൻ്റെ ഒരു സന്തത സഹചാരിയുണ്ട്. രണ്ടുകൂടിയും വരും. അടി കിളികളെയൊക്കെ ഓടിച്ച് അവർ വന്ന് തിന്നു. പഴം കൊണ്ട് വെച്ച് കൊടുക്കണം അവർക്ക്.
ഉം കൊടുത്താ നന്നായിരുന്നു. കഴിക്കണേ കഴിച്ചോട്ടെ.
ഇപ്പൊ പഴം കൊണ്ടിലും അവരോട് പേടിച്ചു ഓടും. കുറച്ച്
വന്നപ്പോ വെക്കണ്ട, അവര് കാണാണ്ട് വൈകുന്നേരം വെക്കാൻ നാലു മണി നേരത്തെ എന്തായാലും വരില്ലേ.
കുറച്ച് കൊണ്ടുവയ്ക്കാം. പരിപ്പുകറിയിൽ ഉപ്പില്ല.
ഉപ്പുറവാ
നിനക്ക് തോന്നിയില്ല? നീ അച്ചാന
എനിക്ക് തോന്നിയില്ല.
മുറുക്കി അടിക്കേ. ആ അടിക്കേ, അടിക്കടാ, അടിക്ക്, മുറുക്കി അടിക്ക്, അടിക്കാട്, അങ്ങോട്ട് അടിക്ക്. അപ്പൊ പിടിക്കും, നീ അടിക്കും, അടിക്കും. ആ
മുടി വെട്ടിക്കണം ചേട്ടാ രണ്ടുപേരുടെയും. നിങ്ങൾ രണ്ടുപേരെ തല കാട് പോലെയായി.
ഇന്ന് കിട്ടും. ഉം മുറുക്ക്. ഞാൻ ആ പഠിച്ച കാണിച്ചു തരാം. ദേ ഇങ്ങനെ പിടിച്ചിട്ട് നീ അടിച്ചേ. അപ്പൊ അടിച്ചോലെ അടിക്കേ. കൂലിന്റെ തുമ്പത്ത് പിടിച്ചടിക്കേ. ആ അടിച്ചോ. ഏ ഇവനെ പഠിപ്പിക്കാണ്ട്.
Bye bye.
ഏ
ചേട്ടനോട് പറഞ്ഞ ബൈ ബൈ എന്ന്.
നീയാണോ പറഞ്ഞേ, സ്റ്റീവാണോ പറഞ്ഞേ?
ആ സ്റ്റീവ് അല്ല, ഞാനാണ് പറഞ്ഞത് ബൈ ബൈ. സ്റ്റീവ് ആ ദേ വന്നടാ.
അപ്പൊ ഇനി
അപ്പക്ക് ടാറ്റ കൊടുക്ക്.
അപ്പൊ എനിക്കിനി കടയിൽ പോവാനുണ്ട്, കുറച്ച് ചെറിയ പർച്ചേസിങ് ഉണ്ട്.
ചാടരുതട്ടാ.
നീ ദൂരെ പോയി നിൽക്കണം, എന്റെ അടുത്തേക്ക് വാ.
അതല്ല സ്റ്റീവ് നീ പ്രശ്നമാകുന്ന അറിയില്ല, അവിടെ ഇരിക്കല്ലേ.
ഏ നീ പ്രശ്നം ഉണ്ടാക്കൂടാ.
അവൻ കാലെടുത്ത് പുറത്തേക്ക് കയറുന്നുണ്ട്.
ഞോ അപ്പൊ അരി മേടിക്കണം, സവോള മേടിക്കണം, കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതിനായിട്ട് പോവാണ്.
പോയിട്ട് വരൂ.
അതെ, അപ്പൊ ഞാൻ പോയിട്ട് വരാം. ചേട്ടാ പോട്ടെ.
ബൈ ബൈ അപ്പേ, ബൈ. അപ്പൊ പോയി.
അപ്പൊ ഞാനങ്ങനെ സബോള മേടിക്കാനായിട്ട് വന്നേക്കാണ്. അരി പറഞ്ഞുണ്ട്.
സ്റ്റീവ് കൂട്ടനത് ഊരിയെടുത്തു. അവന അവനും കൊണ്ടല്ല കൊത്തി. ആളത് ഊരിയെടുത്ത് മുമ്പ് അത് വെച്ചായിരുന്ന സ്ഥലമുണ്ടല്ലോ, ആളെന്നെ കൊണ്ട് നടന്നു പോയി ആ ചെടി ചെടിയുടെ അടുത്ത് പോയി അത് കുട്ടാൻ നോക്കി. അപ്പൊ നോക്കിയപ്പോ ചെടി ചെടി മാറി.
ഇതാ
അത് കഴിഞ്ഞിട്ട് ആള് വീണ്ടും പോയി.
അപ്പൊ ഇവിടെ അല്ലേ കുത്തി വെച്ചിട്ടുണ്ടായത്?
വാ വാ പോയി കുത്താം.
വേണമെന്ന്.
വാ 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 ഓടി.
അയ്യോ ഇപ്പൊ പോയാനെ. അണ്ട് ആള് നേരെ മുമ്പ് കുത്തിയില്ലേ കാലിയായിട്ട് കിടക്കണ ഇത് അതിന്റെ ഉള്ളിൽ കൊണ്ട് കുത്താൻ പോയി.
ആ വാ, അങ്ങനെ കുത്തണ്ട. നീരെ പറപ്പിച്ചത് അവനെ കൊണ്ടുവിടുന്നു
ഞാൻ പറപ്പിച്ച ആൾ പറിക്കാൻ നോക്കി. പിന്നെ ഞാൻ വിചാരിച്ചു അത് വള്ളിയും അല്ല വയറും സാധനങ്ങളൊന്നും ഇല്ലാതല്ലേ, അവന്റെ കൈ കൊണ്ട് വെപ്പിക്ക്.
കേട്ടാ. ഇത് ആ വെക്കി, സ്റ്റീവ് വെച്ചോ. ആ സ്റ്റീവ് വെക്കി ഇവിടെ. ഓ
ഏ
ആ എവിടെ നോട്ടെ, നീ ഊരരുത്, ഇതിവിടെ വെക്കണം കേട്ടാ. ഇത് ഊരാൻ പാടില്ല കേട്ടോ ഇവിടുന്ന്. ഓക്കെ എടാ, ഊരല്ലേടാ, അതവിടുന്ന് ഊരാൻ പാടില്ല. ഇതിവിടെ വെക്കാൻ പാ അത് ഊരരുത്. No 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 no. നീ ഓരോന്ന് പഠിപ്പിക്കും, അതിന് ഞാനും ഞാൻ ഒഴിവാക്കാൻ നിൽക്കണം.
ഞാനൊന്ന് ഞാനൊന്നും പഠിപ്പിക്കുന്നില്ല, അവൻ തന്നെ ഒരു. പിന്നെ വിചാരിച്ചു ഞാൻ പറഞ്ഞില്ലേ അതിന് വയറൊന്നുമില്ലല്ലോ, ആരത് കുത്തി കാണിച്ചു കൊടുത്തേ.
ഞാൻ അമ്മേ മോൻ പറിച്ചോ, പിടിക്ക്.
അമ്മേൻ്റെ ഒരു കൊതു കുത്തിയപ്പോ തന്നെ.
ഞാൻ എൻ്റെ കോഴികൾക്ക് വൈക്കോൽ വെച്ച് കൊടുക്കട്ടെ. അമ്മയ്ക്ക് വേറെ പാത്രങ്ങളൊന്നും കൊടുത്താൽ അമ്മയ്ക്ക് അങ്ങനെ ബോധിക്കില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ കുറെ ഇങ്ങനത്തെ പാത്രങ്ങള്, കപ്പ്, ഗ്ലാസ്സിൽ കൊണ്ടു കൊടുത്താൽ അമ്മയ്ക്ക് കുടിക്കാൻ ഇഷ്ടമല്ല. അമ്മയ്ക്ക് അമ്മയുടെ കപ്പ്, ഇത് അമ്മയുടെ സ്പെഷ്യൽ കപ്പാണ്. അത് അപ്പച്ചനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പച്ചനും അപ്പച്ചന് സെപ്പറേറ്റ് കപ്പ് ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിയുമ്പോൾ പാത്രം അങ്ങനെയൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു നമ്മൾ ഇതേപോലത്തെ ഇപ്പൊ ഈ മിടു കഴിഞ്ഞ ദിവസമൊക്കെ മേടിച്ച കളർഫുൾ അങ്ങനത്തെ പ്ലേറ്റിലൊന്നും കൊണ്ടുകൊടുത്താൽ അപ്പച്ചൻ കഴിക്കൊന്നുമില്ല. അപ്പച്ചന് അപ്പച്ചൻ്റെതായ ഒന്നില്ലെങ്കിൽ വെള്ള പ്ലേറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ആ സ്റ്റീലിന്റെ പ്ലേറ്റ്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കുറച്ച് വീണാട്ടങ്ങളൊക്കെ ഞങ്ങളുടെ ഫാമിലിയിലുണ്ട്. എനിക്കും ഉണ്ട് അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ, ഇതേപോലെ തന്നെ അല്ലെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ എനിക്കുണ്ട് ഇച്ചിരി വൃത്തി, വൃത്തിയല്ല അങ്ങനെ ഇച്ചിരി ഇങ്ങനെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ചോറായി. ഇത് വെണ്ടയ്ക്ക സാമ്പാറോ എന്തിട്ടുണ്ടായിരിക്കണം പേരറിയണല്ലേ. അതിന് വെണ്ടയ്ക്ക കുറേ ഉണ്ട്. അപ്പൊ അമ്മയുടെ ഭക്ഷണം റെഡി. അമ്മ എനിക്ക് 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 wake up wake up wake up.
എനിക്ക് എന്തുട്ട കൂട്ടായി?
വെണ്ടയ്ക്ക കൊണ്ടുള്ള എന്തോ ചാറ് കറിയുണ്ട്, വെണ്ടയ്ക്ക വറുത്തതുണ്ട്, അച്ചാറ് വേണമെങ്കിൽ അച്ചാറും തരും. വേണോ?
അച്ചാറെന്തുട്ട?
ലൂബിക്ക അച്ചാറ്, കടുമാങ്ങ അച്ചാറ്.
ഒഴിക്കട്ടത്.
എന്നാ ചോറിനുണ്ട്.
ചോറിനാണില്ലേ അപ്പോ?
ചോറിന് മുമ്പായിട്ട് പഴം കണ്ടപ്പോൾ നമ്മുടെ റോബസ്റ്റ് പഴത്തിലെ അവസാനത്തെ എന്നിട്ട് പറയാം അവസാനത്തെ കണ്ണിയല്ല, അവസാനത്തെ പടലേലെ പഴം
അവസാനത്തെ കണ്ണിയാണ് പടല. ഇനി റോബസ്റ്റ കഴിഞ്ഞ ഫുള്ള്
മൂന്ന് ചീഞ്ഞൊക്കെ തുടങ്ങി. ആ കൂടി രണ്ടെണ്ണം നല്ലോണം. ഒരെണ്ണം ഞാനെടുത്തു, ഒരെണ്ണം അവിടെ കിളികൾക്ക് കൊണ്ടുവയ്ക്കാൻ വെച്ചു. കുറച്ച് കഴിയുമ്പോൾ വരും. ആദ്യം അണ്ണാൻ വരും. അണ്ണാനായിക്കോളും മിക്കവാറും കൊണ്ടുപോവാ.
നിനക്ക് നോക്കാം ആരോ തന്നെ ഫസ്റ്റ്.
ആ നോക്കിക്കോ നീ, അണ്ണാനായിരിക്കും. നമുക്ക് കാണില്ല, അതിന് മുമ്പ് ആളോടാണെങ്കിൽ കാണുന്നുണ്ടോ? ആള് നമ്മൾ കൊണ്ടുവച്ച് മാറ്റിച്ചെങ്കിൽ മിക്ക അവിടെ വന്നിട്ട് കാറിൽ കൊടുക്കും.
പക്ഷെ കഴിക്കാം. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടിയും കലം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഇടാതെ
ഇപ്പൊ ഇവിടെ ടേബിൾ വന്നതിന് ശേഷം ചെറുകിട ഭക്ഷണങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് കഴിക്കണേ.
ഇവിടെ നിന്നാ കഴിക്കണേ
അപ്പൊ ഉച്ചക്കലത്തെ ഭക്ഷണം ചെറുകിടയാണോ?
നമ്മൾ. അങ്ങനെയല്ല, നമ്മൾ രണ്ടുപേരും മാത്രമുള്ളപ്പോ
അതെ, ഞാൻ കാടിയും പാടിയൊക്കെ കഴിക്കാനായിട്ട്.
നമുക്കിതാണ് എളുപ്പം.
മതി മതി, എനിക്ക് വേണ്ടത്രോ. എടുത്തെടുത്തെടുത്തെടുത്തോ. അതാണ് എടുത്തത്.
ചേട്ടാ എന്തായാലും വീണ്ടും എടുക്കുന്നു എനിക്ക് അറിഞ്ഞൂടെ.
എനിക്ക് വേണ്ടേ, ആവശ്യമുണ്ടെങ്കിൽ വേണ്ടി അത് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുള്ള് തിന്നു പോവും.
ഓക്കെ,
വെണ്ടയ്ക്ക വിത്തൗട്ട് പുഴുവാണോ?
വിത്തൗട്ട് പുഴ നല്ല സൂപ്പർ വെണ്ടയ്ക്കായിരുന്നു, ഫ്രഷ് വെണ്ടയ്ക്കായിരുന്നു.
നമ്മൾ നേരത്തെ കടയിൽ പോയല്ലോ, അപ്പോൾ മേടിച്ചിട്ടോ നമ്മുടെ കുരുത്തിപ്പാലക്കാണ് ജോൺസൺ ചേട്ടൻ്റെ കടയാണ്.
ആ നല്ല ഫ്രഷായിരുന്നു. ഇച്ചിരി ഇട് എന്നിട്ടിത് ഇട്ടോട്ടെ.
എനിക്ക് ഞാൻ എടുത്തോണ്ട് ഇത് കഴിഞ്ഞിട്ട്
ഇത് പരിപ്പ് കറി
പരിപ്പുറി വേണ്ട
വേണ്ട, കഴിക്ക്.
വേണ്ട,
പുഴു ഇല്ല ചേട്ടാ, നോക്കണ്ട,
എന്നാലും നോക്കിയെന്ന് വെച്ചപ്പോൾ ചിലവൊന്നുമില്ലല്ലോ.
ഞാൻ നോക്കിയതാണ്.
വെണ്ടയ്ക്ക കറി വെക്കണമെങ്കിൽ രസം എനിക്ക് തോന്നുന്നു ഇങ്ങനെ കഴിക്കുന്നതാണ്.
ആണ്, പക്ഷെ നല്ല ചാറ് വേണ്ടേ.
വെറുതെ വെറുതെ ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് പിന്നെ എന്തിട്ടായിരുന്നു പേര് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ കിട്ടിയില്ല.
വെണ്ടയ്ക്ക ഫ്രൈ
വെണ്ടയ്ക്ക ഫ്രൈ.
വേറെ വെച്ചാ വെണ്ടയ്ക്ക ഫ്രൈ ആണത്. വെണ്ടയ്ക്ക ഫ്രൈയും വെണ്ടയ്ക്ക കറി.
നിക്കടാ റിയോ, നിക്കടാ. അപ്പൊ നമ്മള് ഇന്നലെ കഴുകി വെച്ച നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിന്റെ എന്നിട്ട് പേര് ഞാൻ മറന്നുപോയി. സംഭവങ്ങളെല്ലാം ഇവിടെ ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇവരെ ഓരോന്നായിട്ട് ഉള്ളിൽ വെച്ച് അതിൻ്റെ ഉള്ളിൽ വൈക്കോലൊക്കെ സെറ്റ് ചെയ്യണം. എന്താ
ഇതാ മറ്റേ ഇതിൽ തന്നെ കൊണ്ടുവരായിരുന്നില്ലേ ചേട്ടാ?
അർബാനി പുല്ലുമ്മ കൂടെ കയറ്റണ്ട വെച്ചിട്ട് എങ്ങനെ കിടക്കണേ വാലടച്ചോളേ.
വാല് ചേട്ടൻ അടയ്ക്കേണ്ടി വരും. കൊച്ചിനെ പിടിച്ചാണ് തന്നെ.
ഓ
അപ്പനോട് ചെയ്യണേ, അപ്പനോട് പറഞ്ഞേ ജോൺ കൊച്ചിനെ കൊരച്ചപ്പോ പേടിപ്പിച്ചുന്ന്.
പേടിപ്പിച്ചോടാ നീ കൊച്ചിനെ. ഏ നീ കൊച്ചിനെ പേടിപ്പിച്ചാ?
കൊറേ നാള് മൈൻഡ് ചെയ്തില്ല കേട്ടോ. ലാസ്റ്റത്തെ ഒരു ഒരാള് ജസ്റ്റ് ഒന്ന് വിറച്ചു പോയി.
ഇത് ഞങ്ങളുടെ താഴത്തെ പാടത്ത് തന്നെയുള്ള വൈക്കോലുണ്ടോ മിഷ്യനില്
എന്നിട്ടോ ഏ ഓ പാകം.
പാള വീണത്, പാള പാള പാള.
ഇനി അലമ്പായിരിക്കും. മിഷനില് ട്രാക്ടറിന്റെ പിന്നില് മിഷൻ വെച്ചിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് മുമ്പ് വൈക്കോല് കെട്ടുന്നത്. അങ്ങനെ കെട്ടിയേക്കണ വൈക്കോലാണിത്. നമ്മ കണ്ട നൂലുണ്ടാവും, വെറുതെ ഈ നൂലിങ്ങനെ ചുറ്റി പോയിണ്ടാവുള്ളൂ, വേറെ ഒന്നുമില്ല. ഇങ്ങനെ വലിച്ചാ ഊരി പോരും, കെട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല, വെറുതെ ഇങ്ങനെ ചുറ്റി പോയിണ്ടാവുള്ളൂ. പക്ഷെ ഭയങ്കര ടൈറ്റ് ആയിരിക്കും.
ആൾക്കാര് സ്ഥലം തേടി പോണ്ടല്ലോ. ഞാനേ
ശരിയായിട്ടുള്ള വീട്,
ഞാനവിടെ ഇരിക്കും, ഞാനവിടെ ഇരിക്കും നോക്കി.
വാടക തന്നെ വാടക. No no no. എന്റെ ബിങ്കോനൊന്നും മിണ്ടാണെന്നടാ. ബോക്സുകൾ ജസ്റ്റ് ഒന്ന് വെച്ച് വൈക്കോല് വെച്ചപ്പോഴേക്കും ഇവിടെയാണ് മുട്ടയിടുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ സെറ്റ് ചെയ്തേക്കണ സ്ഥലം. പക്ഷെ അവരെല്ലാവരും കൂടി അവിടെ പോയി ഇവിടെ മുട്ടയിടാൻ പതുങ്ങിയിരിക്കുകയാണ് ഓരോരുത്തരായിട്ട്. ഇനി ഇവരെ പുറത്തേക്ക് ആക്കിയിട്ട് വേണം ഇവിടെ നമുക്ക് അടയിരിക്കാനുള്ള കുറച്ച് പേരെ കൊണ്ട് ഇരുത്താനായിട്ട്. മുട്ട സെലക്ട് ചെയ്ത് വെക്കണതിന് മുമ്പായിട്ട് ഗ്രേസിനെ കൊണ്ടുവരണം. ഗ്രേസിനെ കൊണ്ടുവന്നിട്ട് അതിലേക്ക് തിരിയാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് അവിടെ നിന്ന് പോകേണ്ടി വരും. അപ്പോൾ ഒന്നും ശരിയാവില്ല.
കാക്കേ
ഇവിടെ രണ്ടുപേരും കൂടി എന്താ പരിപാടി? ഏ
ശിവന് പാപ്പ ഉണ്ടാക്കാം. അപ്പൊ ഇച്ചിരി അടുത്തിരിപ്പിച്ചു, അല്ലെങ്കിൽ അവൻ ഇരിക്കില്ല.
കൊച്ചിനുണ്ടാക്കണ പാപ്പാണ്.
കൊച്ചിന്റെ പാപ്പ
അപ്പക്കിട്ട് തരുമോ? അപ്പം ഇട് ഭയങ്കര ദോശ ഉണ്ടാക്കലാണ്.
കഴിഞ്ഞ അവിടുത്തെ.
ഏ ഇല്ലില്ല, വൈക്കോല് വെച്ചിട്ടുള്ളൂ. അപ്പേക്ക് മുട്ടയിടാനുള്ള ആൾക്കാർ അവിടെ പോയി കയറി തുടങ്ങി.
അപ്പൊ എന്ത് ചെയ്യണേ?
ഒന്നും ചെയ്യാനില്ല. ഇനി ഗ്രേസിനെ കൊണ്ടുവന്നിട്ട് മുട്ട പറക്കി വെക്കണം.
ഓക്കെ,
എന്നിട്ട് അത് അടച്ചു വെക്കാൻ എന്തെങ്കിലും ചെയ്യണം. അടച്ചു വെക്കാൻ എന്തെങ്കിലും ഒന്നും ഇല്ല, കുട്ടികളൊക്കെ കഴിഞ്ഞിട്ട് പോകും.
എലി എലി വരാന്ന് എന്റെ ഒരു പേടി.
എനിക്ക് നമുക്ക് ബിങ്കോനെ ഉള്ളിൽ താമസിപ്പിക്കാം. മിഡു വന്ന് ഗ്ലാസ്സുകളൊക്കെ മേടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ച ഗ്ലാസ് ഉണ്ടത്.
ഭയങ്കര
എങ്ങനെയുണ്ട് ഗ്ലാസ്? നിനക്ക് ഇഷ്ടമായോടാ സ്റ്റീ കൂട്ടാ? സൂപ്പർ ഗ്ലാസ് അല്ലേ? ഏ വെള്ളം തരില്ല ഇത്.
ആന്ന് വെള്ളം കൊടുക്കാൻ.
ഇത് വേറെ എന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ മറ്റേ വൈനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പകർത്താനും കുടിക്കാനൊക്കെ ഉപയോഗിക്കാം. ചെറിയ ഗ്ലാസ് മുപ്പത്തഞ്ച് രൂപയുണ്ട് ഇതിൻ്റെ വില.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്നെണ്ണം വെച്ച് വെക്കാം. അപ്പോൾ ഏറ്റവും റിസ്ക്കി ആയിട്ടുള്ള പണിയിലേക്കാണ് ഇപ്പോൾ കടന്നേക്കുന്നത്. മൂന്നാൾക്കാരെ നമ്മുടെ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. ഡോറൊക്കെ അടച്ച് പോകുന്നത് ഒന്ന് ഇരുട്ടായിട്ട് വേണം ഇവർ ഓരോരുത്തരെ പിടിച്ചിരുത്താനായിട്ട്. ഇനി ഇവർ ഇരിക്കുമോയെന്ന് അറിയാതെ നമ്മുടെ ഒരു പതിനഞ്ച് പതിനാറ് കോഴിയോളം പൊരുന്തി ഇരുന്നായിരുന്നു. അപ്പം അന്നൊന്നും നമുക്ക് അട വയ്ക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പൊരുന്തലൊക്കെ മാറി ഇപ്പോൾ നാലഞ്ച് പേരേ ഉള്ളൂ. അവരെയും പൊരുന്തലൊക്കെ വിട്ടുപോയി എന്ന് തോന്നണ്. ഇരുത്തിയിട്ട് ഇരുന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുമ്പോൾ മുട്ട എടുത്ത് ഇൻക്യുബേറ്ററിലേക്ക് വെച്ചു പോകും. ഞാനിപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഏരിയയിൽ നിന്ന് പോവാണ്. അപ്പോൾ നമ്മുടെ ടർക്കീനെ കൊണ്ടുപോവാണ്. ടർക്കീനെ ഇന്ന് നമ്മൾ ഇറച്ചിയാക്കി മാറ്റും. ഇറച്ചിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വളർത്തിയത് കേട്ടോ. കുറച്ച് പേര് ചോദിക്കും ഇപ്പോൾ എങ്ങനെ തോന്നുന്നു സണ്ണിന്ന്. നമുക്ക് മീൻസ് നമ്മൾ ഇറച്ചിക്ക് വേണ്ടിയുള്ള ടർക്കീനെ വളർത്തണേ. അപ്പം ഞാനിവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല പോളിങ്ങാണ്, തീറ്റയൊക്കെ നല്ല തീറ്റയാണ്. കോഴി ആ കോഴികൾക്കൊന്നും കിട്ടണില്ല, എല്ലാവരും ഇവനെ തന്നെ തിന്നണം.
കോഴികൾക്ക് ഇത് കിട്ടണില്ല ഒന്നും.
അപ്പം അങ്ങനെ ഞാൻ കൊല്ലില്ല.
കൊല്ലാൻ സണ്ണിനാണ് പറ്റില്ല,
അപ്പം ഇന്ന് നമ്മുടെ ഇറച്ചി വെട്ടണ കോഴീനെ കൊടുക്കണ കടയിലാ ചേട്ടൻ റെഡിയാക്കി തരാൻ പറഞ്ഞു.
ക്ലീൻ ആക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ പോട്ടെ.
ഓക്കെ,
അപ്പം ഇനി നമ്മുടെ വീഡിയോയിൽ ടർക്കിക്കൂട്ടനുണ്ടാവില്ല.
കളകള സൗണ്ട് ഉണ്ടാവില്ല.
അപ്പം അങ്ങനെ സമയം എന്തേ പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. പതിനൊന്നര ആ പതിനൊന്നര കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോ കൂടെ വരാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ അൺലൈക്ക് ചെയ്യാനും മറക്കരുത്. കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും അൺലൈക്ക് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളൊന്ന് പ്രതികരിക്കും. നിങ്ങൾ ഇഷ്ടമായില്ലെങ്കിൽ അൺലൈക്ക് അടിച്ചോ, ഇഷ്ടമാവണമെങ്കിൽ ലൈക്കെങ്കിലും അടിച്ചോ, എന്തെങ്കിലുമൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴികൾ ഇരുന്നോ എനിക്ക് പോയോ എന്തൊക്കെയാണെന്നൊക്കെ നാളത്തെ വീഡിയോ കൂടെ പറയാം. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നാളത്തെ വീഡിയോ കൂടെ. Bye bye.